നേരത്തെ ഞാൻ ദോത്തി ചാലഞ്ചിന്റെ കാര്യം പറഞ്ഞു. ദോത്തി ചാലഞ്ച് മുസ്ലിം യൂത്ത് ലീഗ് അന്ന് നടത്തിയിട്ടുള്ള ദോത്തി ചാലഞ്ചിന്റെ പുതിയ തുണിയാണിത്. പഴയതാണ് എന്നാണല്ലോ നേരത്തെ പറഞ്ഞിരുന്നത്, ഇത് പുതിയതാണ്. നോക്കൂ, dhoti challenge Muslim Youth League Kerala state committee. ഇതിന് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ചലഞ്ച് നടത്തുമ്പോൾ മുസ്ലിം യൂത്ത് ലീഗിനാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. ശരി, എത്ര പൈസ വേണമെങ്കിലും യൂത്ത് ലീഗ് എടുത്തോട്ടെ. പക്ഷെ ഇത് ആളുകളെ പറ്റിക്കുന്ന ഏർപ്പാടല്ലേ? ഏറ്റവും ചുരുങ്ങിയത് ഈ സ്റ്റിക്കറെങ്കിലും ഒഴിവാക്കണ്ടേ? എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ തുണി എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ് രൂപ പോലും വിലയില്ലാത്ത എഴു ഏഴ് ലക്ഷത്തി ഇരുപത്തി എഴുപത്തി രണ്ടായിരം തുണികൾ വാങ്ങുമ്പോൾ ഇരുന്നൂറ് രൂപ പോലും ഹോൾസെയിൽ റേറ്റ് ഇല്ലാത്ത ഈ തുണിയാണ് ദോത്തി ചാലഞ്ച് എന്നുള്ള പേരിൽ മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയത്. യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകൻ എന്നെ ഏൽപ്പിച്ചതാണിത്. അല്ലാതെ എനിക്ക് ഈ തുണി എവിടുന്നാ കിട്ടുക? ഇതെല്ലാവരും ശരിക്കും എടുക്കണം. നിങ്ങൾക്ക് തരും ഇത് വ്യക്തമായിട്ടെടുക്കാൻ. നൂറ് രൂപയുടെ വ്യത്യാസം വന്നാൽ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വരുന്നത്. നൂറ് രൂപയുടെ വ്യത്യാസം വന്നാൽ. അപ്പൊ ഇരുന്നൂറ് രൂപയുടെ വ്യത്യാസം വന്നാലോ? യൂത്ത് ലീഗ് ആദ്യം പറഞ്ഞിരുന്നത് എന്താ? ഇതിൽ നിന്ന് ഏറിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ യൂത്ത് ലീഗിന്, അത് തന്നെ യൂത്ത് ലീഗിന്റെ എല്ലാ കമ്മിറ്റികൾക്കുമായിട്ട് നൂറ് രൂപ. അങ്ങനെ നൂറ് രൂപ കിട്ടിയാൽ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഏഴ് രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം തുണിയിൽ നിന്ന് ഇരുപത് രൂപ വെച്ച് അമ്പത്തിനാല് ലക്ഷം രൂപ കിട്ടും. ആ അമ്പത്തിനാല് ലക്ഷം രൂപ യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് കിട്ടിയിട്ടുണ്ടോ? അപ്പൊ ഇതിന് അഞ്ഞൂറ് രൂപയാവും. അറുന്നൂറ് രൂപയാണല്ലോ വാങ്ങിയത് ആളുകളിൽ നിന്ന്. അറുന്നൂറ് രൂപക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ തുണി നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളെ പറ്റിക്കുന്ന ഏർപ്പാടാണ് അവർ നടത്തിയത്. അതാണ് ഞാൻ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചത്. രണ്ട് തുണി എടുത്തതിന് ശേഷം, ഈ തുണിയാണ് എടുത്തതിന് ശേഷം ഞാൻ ഒരു തുണി ചൂണ്ടിക്കാണിച്ചു, ഞാൻ എടുത്ത തുണിയാന്നേ പറഞ്ഞിരുന്നത്. അപ്പോ യൂത്ത് ലീഗിന്റെ പ്രവർത്തകര് രണ്ടെടുത്ത തുണിയാ കൊടുത്തു തന്നത്, ഒന്നുകൂടി കൊടുത്തു തന്നു എനിക്ക് ഇത് പറഞ്ഞപ്പോ. ഇങ്ങനെയുള്ള പകൽ കൊള്ള നടത്തിയിട്ട് അതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് യാതൊരു മറുപടിയും പറയാതെ കടന്നു കളയാൻ വേണ്ടി ഇപ്പോ മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടന്നിട്ടുണ്ട്, അതിൽ ജലീല് അന്നത്തെ മന്ത്രി എന്നുള്ള നിലയിൽ വലിയ തോതിൽ പണം സമ്പാദിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഈ വിവരം നിയമസഭയിലൊന്ന് പറഞ്ഞുകൂടെ? ഞാനും അവിടെ ഉണ്ടല്ലോ. കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് ഇവർക്കാർക്കും നിയമസഭയിൽ ഇത് പറയാൻ നാക്ക് പൊന്തിയില്ലേ? അപ്പൊ ലീഗിന്റെ നിയമസഭാ പാർട്ടിയുടെ നേതൃത്വം ഇത്ര ദുർബലമാണോ? ആ പ്രദേശക്കാരനാണല്ലോ ഷംസുദ്ദീൻ. ഈ സ്ഥലം ഏറ്റെടുത്ത, മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി സ്ഥലമെടുത്ത പ്രദേശത്ത് നിന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്താണ് ഷംസുദ്ദീൻ എം എൽ എയുടെ വീട്. ആ ഷംസുദ്ദീൻ എം എൽ എ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പി കെ ഫിറോസിന്റെ കൂടെ ഏറ്റവും ചുരുങ്ങിയത് ആ സ്ഥല സന്ദർശനം നടത്തുമ്പോ തിരൂർക്കാരനായിട്ടുള്ള യൂത്ത് ലീഗിന്റെ മുൻ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീനെ കൂട്ടാതിരുന്നത് എന്താ? ഷംസുദ്ദീൻ പോകണ്ടേ? ഇതൊരു വലിയ കാര്യമാണെങ്കിൽ ലീഗ് പോലും ഇത് അങ്ങനെ ഒരു വിഷയമേ അല്ല, ഇവന് രക്ഷപ്പെടാൻ വേണ്ടി ഇവൻ ഇപ്പോൾ പറയുന്നതാണ് എന്ന നിലക്ക് കാണുന്ന ഒരു വിഷയം. ആ വിഷയമാണ് ഇപ്പോ വലിയ കാര്യമായിട്ട് കൊണ്ടുവരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൊന്നും ഒന്നും നടന്നിട്ടില്ല. ഒന്നാമത് ഫിറോസിന് പരിചയക്കുറവ് കൊണ്ടാവും. അദ്ദേഹം മത്സരിച്ച് തോറ്റയാളാണല്ലോ. ഫിറോസ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ചോദിച്ചു നോക്കുക, വ്യവസായ വകുപ്പിന് വേണ്ടി കുറച്ച് സ്ഥലം വേണം, അത് പണം കൊടുത്ത് വാങ്ങണം എന്നുണ്ടെങ്കിൽ വ്യവസായ വകുപ്പാണോ ഈ സ്ഥലമേറ്റെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ചോദിച്ചു നോക്കൂ. വേറെ ആരോടും ചോദിക്കണ്ട. ഏത് വകുപ്പിനും സ്ഥലമേറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ പ്രപ്പോസൽ നമുക്ക് റവന്യൂ വകുപ്പിന് കൊടുക്കാം. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന് ഇന്ന ആവശ്യത്തിന് സ്ഥലം വേണം, അത് റവന്യൂ വകുപ്പ് പണം കൊടുത്തോ അതല്ലെങ്കിൽ റവന്യൂ വകുപ്പിന് കീഴിൽ ഉള്ളതോ ആയിട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ലഭ്യമാക്കണം എന്നാണ് കത്ത് കൊടുക്കുക. അല്ലാതെ വ്യവസായ വകുപ്പിന് ആവശ്യമായിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിനെ മറികടന്നുകൊണ്ട് വ്യവസായ വകുപ്പിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ജില്ലാ കലക്ടർമാരാണ് ഏത് സ്ഥാപനത്തിന് സ്ഥലം ഏറ്റെടുക്കുകയാണെങ്കിലും ഏറ്റെടുക്കുക. അങ്ങനെ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു മലയാളം സർവകലാശാലക്ക്. മലയാള സർവകലാശാലക്ക് ആദ്യം സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഇപ്പോൾ നമ്മളുടെ ശിഹാബ് തങ്ങൾ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നിലനിൽക്കുന്ന കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ആ സ്ഥലം മുസ്ലിം ലീഗ് എന്താക്കി? അവരുടെ കീഴിലുള്ള സൊസൈറ്റിക്കാക്കി മാറ്റി. അത് മലയാള സർവകലാശാലക്ക് കൊടുത്തില്ല. ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ആശുപത്രി നിൽക്കുന്ന സ്ഥലം നെഞ്ചയാണ്, പാടാണത്. അവിടെ വലിയ മരങ്ങളോ തെങ്ങോ ഒന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. തണ്ണീർത്തട നിയമമനുസരിച്ച് അവിടെ കൺസ്ട്രക്ഷൻ നടത്താൻ പാടില്ലായിരുന്നു. എന്നാൽ യു ഡി എഫിന്റെ സർക്കാരിന്റെ കാലത്ത് മലയാളം സർവകലാശാലക്ക് കണ്ടുവച്ചിരുന്ന ആ ഭൂമി മുസ്ലിം ലീഗ് എന്ത് ചെയ്തു? അന്ന് ലീഗാണല്ലോ ഭരിക്കണത്. ലീഗ് എന്ത് ചെയ്തു? അത് അവരുടെ കീഴിലുള്ള ഒരു സൊസൈറ്റിക്കാക്കി മാറ്റി. എന്നിട്ട് തണ്ണീർത്തട നിയമം നിലനിൽക്കെ ഒരു ആശുപത്രി തുടങ്ങാനെന്നുള്ള നിലയിൽ പ്രത്യേകാനുമതി അവിടം തൂർക്കുന്നതിന് വേണ്ടിയും അവിടെ ബിൽഡിങ്ങുകൾ പണിയുന്നതിന് വേണ്ടിയും സർക്കാരിൽ നിന്ന് വാങ്ങിയെടുത്തു. അങ്ങനെയാണ് ഇപ്പോൾ ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നിൽക്കുന്ന സ്ഥലം മലയാളം സർവകലാശാലക്ക് എന്നുള്ള നിലയിൽ കണ്ടുവച്ചിരുന്നത് സർവകലാശാലക്ക് നഷ്ടമാകുന്നത്. പിന്നെ അവർ തന്നെ മറ്റു ഭൂമികൾ കണ്ടെത്താൻ വേണ്ടി നോക്കി. അങ്ങനെ അവരാണ് ഇപ്പോൾ സർവകലാശാലക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ഭൂമി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്. അവരുടെ കാലത്താണ് എല്ലാ എഴുത്തുകുത്തുകളും നടക്കുന്നത്.